നല്ല കാറ്റാണ്. അപ്പൊ നേരെ മുന്നിൽ നിന്നാണ് കാറ്റ്, അല്ല പിന്നെ സൈഡിൽ നിന്നായിരിക്കും കാറ്റ് കൂടുതലും. ഈ ഇപ്പൊ സൈഡിൽ നിന്നാ, ഈ സൈഡ് അമങ്ങി ഈ സിത്താര അല്ലെങ്കിൽ കർട്ടൻ വണ്ടി ഉണ്ടല്ലോ, അതുപോലെ കൂട്ടുകാരെ വേണ്ട ഈ കണ്ടെയ്നറും ഇതിനകത്ത് കാറ്റ് പിടിക്കും. അപ്പൊ ഫ്രണ്ടിൽ നിന്നാണ് കാറ്റ്, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മുടെ നേരെ കാറ്റ് വരികയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആക്സിലേറ്ററിൽ കാല് കൊടുത്തിട്ട് എന്തോ കാര്യം. ഇപ്പൊ കാറ്റുണ്ടെങ്കിൽ എങ്ങനെ അറിയാം? പൊതുവെ ഇപ്പൊ കാറ്റ് കൂടുതലാണ്, അല്ലേലും പൊടിയില്ലാത്ത കാറ്റുണ്ടെങ്കിലും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേ ആക്സിലേറ്റർ അങ്ങോട്ട് അമരത്തില്ല, കാലിന് നല്ല വേദനയായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക സൈഡ് കാറ്റാണ്, പിന്നെ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ നേരെയാണ് കാറ്റടിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ വണ്ടി തൻ്റെ ഇഷ്ടത്തിൽ പോയിട്ട് ചുമ്മാതെ കാലമർത്തി വെച്ച് ഇട്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ നല്ല കാറ്റുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് കുറച്ചേ ഓടിക്കാവൂ, അത് നല്ലത്, അപകടം ഒഴിവാക്കാം. നല്ല കാറ്റുള്ള സമയത്ത് വലിയ സ്പീഡിൽ ഓടിക്കരുത്, അതും ഡേഞ്ചറസ് ആണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ വാഹനം കാല് കൊടുത്തിട്ട് വണ്ടി നീങ്ങുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നേരെയാണ്, ഫ്രണ്ടിൽ നിന്നാണ് കാറ്റ്. പിന്നെ വണ്ടിയോട് നമ്മൾ ജബർദസ്ത് ചെയ്തിട്ട് കാര്യമില്ല, അത് ഇഞ്ചിനും പാടാണ് അതങ്ങോട്ട് വലിച്ചോണ്ട് പോകാൻ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയുടെ ഇഷ്ടത്തിന് ഓടട്ടെ, ഒരു സ്പീഡ് ലിമിറ്റ് വെക്കുക, ഒരു എഴുപത് എഴുപത്തഞ്ചോ അല്ലെങ്കിൽ ആ ഒരു സ്പീഡിൽ ഓടിക്കുക, ആവറേജും കിട്ടും. വെറുതെ നമ്മൾ കാല് വെച്ച് അമർത്തി വണ്ടി ഓടുന്നില്ല എന്നാൽ പിന്നെ ഓടിക്കാന്നും പറഞ്ഞ് ഓടിച്ച് ആവറേജ് വണ്ടിയുടെ ഡീസൽ കത്തിപ്പോവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഇട്ടതാണ് ഈ വീഡിയോ. കാറ്റുണ്ടെങ്കിൽ സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കാവൂ, ആവറേജും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കൂട്ടുകാരിലേക്കൊക്കെ അത് ഷെയർ കൂടെ ചെയ്യണം. Thank you.